നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടും പെർഫെക്റ്റ് ആയിട്ടൊരു ബോളി എങ്ങനെ വീട്ടിൽ തയ്യാറാക്കി എടുക്കാമെന്ന് നോക്കാം. ആദ്യമായിട്ട് ചെയ്യുന്നതുകൊണ്ട് തന്നെ ചെറിയൊരു അബദ്ധം എനിക്ക് പറ്റിയിട്ടുണ്ട്. അപ്പോൾ എന്താണെന്ന് പറഞ്ഞു തരാം. സിമ്പിൾ റെസിപ്പിയാണ്, പക്ഷേ നമുക്ക് വീട്ടിൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് തയ്യാറാക്കി എടുക്കാനും പറ്റും. അപ്പോൾ ഞാനതൊരു 280 ഗ്രാമോളം കടലപ്പരിപ്പ് എടുത്തിട്ട് നന്നായിട്ടൊന്ന് കഴുകിയിട്ട് നമുക്കൊരു കുക്കറിലേക്ക് മാറ്റാം. ഇതിലേക്കൊരു 2-3 കപ്പ് വെള്ളവും കൂടെ ചേർത്ത് കൊടുത്തിട്ട് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കുക്കറിൻ്റെ അടപ്പോട് അടച്ചിട്ടൊരു 4-5 വിസിൽ പോകുന്നവരൊന്ന് വെയിറ്റ് ചെയ്യാം. നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇനി ഇതാ ഒരു ബൗളിലോട്ട് 1.5 കപ്പോളം മൈദാമാവും 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു നുള്ളു ഉപ്പും കൂടെ ചേർത്തിട്ട് നല്ലോണം പച്ചവെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. അതായത് ഈ ചപ്പാത്തി മാവിനേക്കാളും കുറച്ചൊരു ലൂസ് കൺസിസ്റ്റൻസിയിലൊന്ന് കുഴച്ചെടുത്താൽ മതി കേട്ടോ. ഇതിലേക്ക് നിറയെ നല്ലെണ്ണ ഒഴിച്ചിട്ട് മാറ്റി വയ്ക്കാം. അതിരുന്നൊന്ന് സോഫ്റ്റായി വരട്ടെ. പിന്നെ ഒരു കഷ്ണം ജാതിക്കയും 4-5 ഏലക്കയും കൂടെ ചേർത്തിട്ടൊന്ന് പൊടിച്ച് ആ ഒരു മസാലക്കൂട്ടും കൂടെ ഒന്ന് മാറ്റി വയ്ക്കാം. അപ്പോൾ ഇതിനിടയ്ക്ക് പയർ ഇതാ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇതാ 1/2 കപ്പ് പഞ്ചസാരയും കൂടെ ചേർത്തിട്ട് നല്ല രീതിയിലൊന്ന് വിളയിച്ചൊന്ന് വറ്റിച്ചെടുക്കാം. ആ ഒരു പൊടിച്ച് വെച്ചിട്ടുള്ള ഒരു മസാലക്കൂട്ടും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വിളയിച്ച് തണുത്ത് വന്നതിന് ശേഷം മിക്സി ജാറിലേക്ക് ഇട്ടിട്ട് നല്ല ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കണം. എനിക്ക് ഈ ഒരു ടൈമിലാണ് കുറച്ച് അബദ്ധം പറ്റിയിട്ടുണ്ടായിരുന്നത് കേട്ടോ, അരഞ്ഞിട്ടുണ്ടായിരുന്നില്ല നന്നായിട്ട്. അപ്പോൾ നന്നായിട്ട് തന്നെ അരച്ചെടുക്കണം. അതിനുശേഷം ഇതുപോലെ ഒന്ന് ബോൾസാക്കി വെച്ചിട്ട് ആ ഒരു മൈദയിൽ നിന്ന് ചെറിയൊരു ബോൾസ് എടുത്തിട്ട് കൈ കൊണ്ട് നന്നായിട്ടൊന്ന് പരത്തിയിട്ട് അതിനുള്ളിൽ നമുക്ക് ഒരു ഫില്ലിങ് വെച്ച് നന്നായിട്ട് എല്ലായിടത്തും ഒന്ന് കവർ ചെയ്തെടുത്തിട്ട് പിന്നെ അരിപ്പൊടിയിലൊന്ന് ഡിപ്പ് ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് പരത്തിയെടുക്കാം. പരത്തിയെടുക്കാനൊക്കെ എളുപ്പമാണ് കേട്ടോ. പക്ഷേ നമ്മൾ അരയാത്തതിൻ്റെ ഒരു പ്രശ്നം എനിക്കുണ്ടായിരുന്നു കേട്ടോ. നല്ല രീതിയിൽ നിറയെ നെയ്യൊക്കെ ചേർത്തിട്ട് ഇതുപോലൊന്ന് ചുട്ടെടുത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റിലുള്ള പോലെ നമുക്ക് വീട്ടിൽ തയ്യാറാക്കിയെടുക്കാം.